Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമ്മളൊരു ചേച്ചി നമുക്കൊരു കൃഷ്ണന്റെ വിഗ്രഹം തന്നിരുന്നു. അത് ഫുള്ള് വൈറ്റ് ആയിരുന്നു. അതിനെ ഒന്ന് റീമേക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് റീമേക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് തരുമ്പോൾ ആ കൃഷ്ണന്റെ രൂപം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണനാകെ ഒരു സിൽവർ കളറായിരുന്നു. അപ്പോൾ നമ്മൾ ഒരപ്പേപ്പറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കി, അതിന് ശേഷം വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ട് ദാ ഇതേമാതിരിയാക്കി. എന്നിട്ടിപ്പോൾ അതിൽ കൃഷ്ണന്റെ ശരീരത്തിന് നീല കളർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നീല കളർ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ചെയ്യാമെന്ന് കരുതി ആദ്യം കൃഷ്ണന്റെ ശരീരം ഒന്ന് ശരിമിനുക്കിയെടുക്കാം. പിന്നെ സിൽവർ കളർ നല്ല മിനുസമുള്ളതുകൊണ്ട് ഒരപ്പേപ്പർ എത്താത്ത സ്ഥലം ഉണ്ടാവുകൊണ്ടും കുറച്ചധികം നേരം ബുദ്ധിമുട്ടിയിട്ടാണ് വൈറ്റ് ഫുള്ളായിട്ട് അടിച്ചെടുക്കാൻ പറ്റിയത്. അതിന് ശേഷം ഈ നീല കളറും കൂടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം സെറ്റാവും. അപ്പം നമ്മളെ കൃഷ്ണന്റെ പണി ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉടയാടയും കാര്യങ്ങളൊക്കെ കളർ ചെയ്തെടുക്കുകയാണ്. കളറിങ്ങും ഷെയ്ഡിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന്തി അത്ര എളുപ്പമായിരുന്നില്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകളും ഇതൊക്കെ ഡിസൈനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വരച്ചെടുക്കാൻ. കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് വരച്ച് എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ കൃഷ്ണന്റെ കണ്ണ് ഒന്ന് ശരിയാക്കാണ്ട് സെറ്റാക്കാണ്ട് പീലിയൊക്കെ ഒന്ന് മറ്റേ പിരികൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ഒരു 4 ദിവസത്തെ പണിയിൽ കൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ കൃഷ്ണനെ.
ഇതിൽ കാണണേ. ബൈ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ ബട്ടൺ അടിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ നമുക്ക് അയച്ചു തരിക. അപ്പോഴാണ് നമ്മളുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ആർട്ട് ലൈഫ് sreenithിന്റെ വക ബൈ.
ബൈ.